കേരളത്തിന് കേന്ദ്രത്തിന്റെ സഹായം നിഷേധിക്കുന്നു, ഇതാണ് ആരോപണം. കേന്ദ്രം സഹായം നൽകില്ല എന്ന് എവിടെയെങ്കിലും എപ്പോഴെങ്കിലും കേന്ദ്ര സർക്കാർ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിവുണ്ടെങ്കിൽ അത് പറയണം. കേന്ദ്ര സർക്കാർ അങ്ങനെ ആരോടെങ്കിലും എവിടെയെങ്കിലും മാധ്യമങ്ങളിലോ അല്ലെങ്കിൽ വാർത്താക്കുറിപ്പിലോ അല്ലെങ്കിൽ മാധ്യമങ്ങളെ കണ്ടപ്പോഴോ കേന്ദ്ര സർക്കാർ ഞങ്ങൾ ഇനി കേരളത്തിന് സഹായം നൽകില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? എൻ്റെ അറിവിൽ അങ്ങനെ ഒരു കാര്യം ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല. പക്ഷെ മാധ്യമങ്ങൾ വാർത്ത നൽകുന്നുണ്ട്, കേരളത്തിന് ധനസഹായം നൽകില്ല എന്ന് കേന്ദ്ര സർക്കാർ പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, മുഖ്യമന്ത്രിയുടെ പരിഗണനയുടെ അടിസ്ഥാനത്തിൽ, പരിഗണനയിലിരിക്കുന്ന ഒരു രേഖയുടെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാർ ധനസഹായം, അധിക ധനസഹായം നൽകണം എന്ന് പറയുന്നതിന്റെ സാങ്കത്യം എന്താണ്? അതിന്റെ അടിസ്ഥാനം എന്താണ്? ഇത് പ്രതിപക്ഷത്തിന് ചോദിക്കാൻ ധൈര്യമില്ല. കാരണം പ്രതിപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രതിപക്ഷം വയനാട്ടിലൊരു അഡ്ജസ്റ്റ്മെന്റിലാണ്. രാഹുൽ ഗാന്ധിക്ക്, പ്രിയങ്ക ഗാന്ധിക്കെതിരായിട്ട് ഒരു സ്ഥാനാർത്ഥിയെ പേരിന് നിർത്തി മത്സരിപ്പിച്ച സാഹചര്യമായിരുന്നു. മാത്രമല്ല, വയനാട്ടിൽ പുഴുവരിച്ച അരി, ആ അരിയാണ് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പഞ്ചായത്തും അതുപോലെയുള്ള ആൾക്കാർ വിതരണം ചെയ്തത്. PDNA കൊടുത്തിട്ടുണ്ടോ? ഇപ്പോഴും മുഖ്യമന്ത്രിയുടെ കൈവശമിരിക്കുന്ന ഒരു രേഖ, ആ രേഖയുടെ പേരിലാണ് ഈ കോലാഹലം മുഴുവൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി കൊടുത്തിട്ടില്ല. മുഖ്യമന്ത്രി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടല്ലേ കേന്ദ്രത്തിനോട് ചോദിക്കാൻ പറയണം. ഇനി ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇതൊക്കെ അവിടെ ഒരു വശത്ത് നിൽക്കട്ടെ, മറുവശത്ത് നിരവധി ആളുകൾക്ക് ഭൂമി നഷ്ടപ്പെട്ടു, വീട് നഷ്ടപ്പെട്ടു. വീട് നഷ്ടപ്പെട്ട ആളുകൾക്ക് വീട് പണിത് നൽകാൻ വേണ്ടിയിട്ട് 1000-ഓളം വീട് നൽകാൻ വേണ്ടിയിട്ട് സന്നദ്ധ സംഘടനകൾ, നിരവധി സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വന്നിട്ടുണ്ട്. ആ സന്നദ്ധ സംഘടനകളുടെ അഭ്യർത്ഥന 4 മാസം കഴിഞ്ഞതിന് ശേഷവും സംസ്ഥാന സർക്കാർ അവരുമായിട്ട് ഒരു ചർച്ച പോലും നടത്തിയിട്ടുണ്ടോ? ഏറ്റവും ചുരുങ്ങിയത് നിങ്ങൾ വീട് പണിത് നൽകാമെന്ന് പറഞ്ഞു, എന്തൊക്കെ നിങ്ങൾ ചെയ്യും, എങ്ങനെ ചെയ്യും? സന്നദ്ധ സംഘടനകൾ 1000-ഓളം ആളുകൾ, 1000-ഓളം സംഘടനകളിൽ 1000-ഓളം വീടുകൾ പണിത് നൽകാമെന്ന് പറയുമ്പോൾ ആ ചർച്ച പോലും നടത്തിയിട്ടില്ല. മറുപടി പറയാൻ പറ്റുമോ ഹർത്താൽ നടത്തുന്ന ആളുകൾക്ക്?